Welcome back to my channel. ഇന്നത്തെ വീഡിയോ നോയിസ് ട്രിമ്മറിന്റെ അൺബോക്സിങ്ങും അതെങ്ങനെ യൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ചുമുള്ള ഡീറ്റെയിൽസുമാണ്. നോയിസ് ട്രിമ്മർ അൺബോക്സ് ചെയ്യാം. ട്രിമ്മറിന്റെ ബോക്സ് അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ഹെഡ് നമുക്ക് കാണാവുന്നതാണ്. ട്രിമ്മറിന്റെ ഹെഡിലെ സേഫ്റ്റി ക്യാപ്പ് റിമൂവ് ചെയ്ത് ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷവും ട്രിമ്മറിന്റെ ഹെഡിൽ സേഫ്റ്റി ക്യാപ്പ് ചെയ്യുക. ട്രിമ്മറിന്റെ പവർ യൂസ് AA ബാറ്ററിയാണ്. ട്രിമ്മറിന്റെ ബാറ്ററി ബാക്ക് കവർ റിമൂവ് ചെയ്ത് ബാറ്ററി പ്രോപ്പറായി ഇട്ടതിന് ശേഷം ട്രിമ്മറിന്റെ ബാറ്ററി ബാക്ക് കവർ ലോക്ക് ചെയ്യാവുന്നതാണ്. ട്രിമ്മറിന്റെ ഹെഡ് റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബ്ലേഡ് ടു സൈഡ് ബ്ലേഡുകളാണ്. വളരെ എളുപ്പം തന്നെ നോയിസ് ട്രിമ്മറിന്റെ ഹെഡ് ക്ലീൻ ചെയ്ത് റിപ്പീറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ട്രിമ്മർ ഓണാക്കി നോയ്സിൽ വളരെ സ്പീഡിൽ ട്രിം ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ട്രിമ്മറിലെ ഹെഡ് ഈസി ക്ലീനിങ് വേ.
ഇയറിന്റെ ഉള്ളിൽ ട്രിം ചെയ്യാൻ പറ്റുന്നതാണിത്. ഇയറിൽ ട്രിമ്മർ ഓണാക്കി അനായാസം ട്രിം ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇയറിന്റെ ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് ട്രിം ചെയ്യാൻ ഉപയോഗിക്കാവുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രിമ്മർ കൂടിയാണിത്. നോയ്സ് ആൻഡ് ഇയർ ട്രിമ്മറിന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching, everyone.